സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ റോമിലെ വെറോന നഗരത്തിലെ സെമിത്തേരിയിൽ ലെയോ പതിനാലാമൻ പാപ്പ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ദിവ്യബലിക്കും തുടർന്ന് നടന്ന തിരുക്കർമ്മങ്ങൾക്കും ലെയോ പതിനാലാമൻ പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മരിച്ചവരുടെ കല്ലറകളിൽ ക്രിസ്തു നൽകിയ നിത്യജീവന്റെ പ്രഖ്യാപനം എങ്ങനെ പ്രതിധ്വനിക്കുന്നുവെന്ന് പാപ്പ വ്യക്തമാക്കി. ദൈവം മരണത്തെ എന്നേക്കുമായി നശിപ്പിക്കും. തീർച്ചയായും യേശുക്രിസ്തു ഇതിനകം മരണത്തെ കീഴടക്കിയിരിക്കുന്നു. തന്റെ പെസഹാരഹസ്യത്തിൽ മരണത്തിന്റെ താഴ്വരയിലൂടെ കടന്നുപോയി നമുക്ക് നിത്യജീവനിലേക്കുള്ള വഴി തുറന്നു തന്നു. അവനിൽ ഐക്യപ്പെട്ടാൽ നമുക്കും മരണത്തെ അതിജീവിച്ച് നിത്യജീവൻ അവകാശമാക്കാൻ കഴിയുമെന്നും പാപ്പ പറഞ്ഞു. നമ്മുടെ ഉറ്റവർ നമ്മെ വിട്ടുപോയെങ്കിലും നമ്മൾ അവരെ നമ്മുടെ ഹൃദയങ്ങളിൽ വഹിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ ഓർമ്മ എപ്പോഴും നമ്മിൽ സജീവമായി നിലനിൽക്കുന്നു എന്ന സ്മരണയോടെയാണ് പാപ്പ വചന സന്ദേശം ആരംഭിച്ചത്. എന്നിരുന്നാലും ഇന്നത്തെ ആഘോഷം വെറുമൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിരിക്കരുതെന്നും ക്രിസ്തുവിന്റെ പെസഹാരഹസ്യത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തീയ വിശ്വാസം നമ്മളെ ഭാവിയിലേക്കുള്ള പ്രത്യാശയെ അനുഭവിക്കാൻ സഹായിക്കണമെന്നും അങ്ങനെ പിന്നോട്ട് നോക്കുന്നതിനെക്കുറിച്ചല്ല, പകരം നമ്മുടെ യാത്രയുടെ ലക്ഷ്യത്തിലേക്ക്, ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്ത സുരക്ഷിത തുറമുഖത്തേക്ക്, നമ്മെ കാത്തിരിക്കുന്ന അനന്തമായ സ്വർഗീയ വിരുന്നിലേക്ക് ആശയർപ്പിക്കാൻ കഴിയുന്നതിലൂടെ മരണം എന്നേക്കുമായി ഇല്ലാതാക്കപ്പെടുന്നുവെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. സ്നേഹം മരണത്തെ കീഴടക്കുന്നുവെന്നും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ച് നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ അവന്റെ വെളിച്ചത്തിൽ പൊതിഞ്ഞിരിക്കുന്നതായി ചിന്തിക്കാമെന്നും നിത്യജീവനെക്കുറിച്ചുള്ള കർത്താവിന്റെ വാഗ്ദാനം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുവാൻ നമുക്ക് അനുവദിക്കാം. അവൻ മരണത്തെ എന്നേക്കുമായി നശിപ്പിക്കുമെന്നും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. International desk, Shekinah news.